പാടൂർ പുളിക്കക്കടവ് പാലത്തിന്റെ മുകളിൽ സ്വകാര്യ മൊബൈൽ കമ്പനിയുടെ പൈപ്പ് ലൈനിടുന്ന പ്രവൃത്തി അശാസ്ത്രീയമാണെന്ന് ആരോപിച്ച് നാട്ടുകാരുടെ പ്രതിഷേധം. കഴിഞ്ഞ ദിവസമാണ് പാലത്തിന്റെ മുകളിലൂടെ പൈപ്പിടൽ ആരംഭിച്ചത്. മുല്ലശ്ശേരി, വെങ്കിടങ്ങ് പ്രദേശങ്ങളെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാലത്തിലൂടെ നിരവധി വാഹനങ്ങളാണ് യാത്ര ചെയ്യുന്നത്. നടപ്പാതയില്ലാത്ത ഈ പാലത്തിലൂടെ വലിയ വാഹനങ്ങൾ വരുമ്പോൾ കാൽനടയാത്രക്കാർ കൈവരിയുടെ മുകളിലേക്കാണ് കയറി നിൽക്കുക. എന്നാൽ ഈ കൈവരിയോട് ചേർന്നുള്ള ഭിത്തിയുടെ മുകളിലൂടെയാണ് പൈപ്പിടൽ പ്രവൃത്തി നടത്തിയിരിക്കുന്നത്. ഇത് അശാസ്ത്രീയമാണെന്ന് സമരക്കാർ ചൂണ്ടിക്കാട്ടി. A M Sharafuddin, M K Mansoor, V M Aslam, R U Ismail, Althaf Thangal, Sudheer Ahmed, Firoz തറയിൽ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ഈ മുകൾ ഭാഗത്ത് തികച്ചും അശാസ്ത്രീയമായിക്കൊണ്ട് നടത്തുന്ന എയർടെൽ കമ്പനിയുടെ, സ്വകാര്യ കമ്പനിയുടെ ഒരു വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അടിയിൽ കൂടെ കുറേ പൈപ്പുകൾ പോയിട്ടുണ്ട്. അവരാർക്കും ഇത് ആ ജനങ്ങൾക്ക് തടസ്സമില്ലാത്ത നിലക്കാണ് ചെയ്തിട്ടുള്ളത്. ഈ പണി തികച്ചും ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് പണിയാണ്. അതുകൊണ്ട് അപകട സാധ്യതയും ഇപ്പം തന്നെ പറയണത്. ഇത് മൂലം ഒട്ടനവധി അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ അധികാരികൾ ഈ പണി റദ്ദ് ചെയ്ത് ഇതിൻ്റെ അടിയിൽ കൂടി കൊണ്ടുപോകാനുള്ള സംവിധാനം ഉണ്ടാക്കി തരണമെന്ന് ഇതിൻ്റെ PWD എഞ്ചിനീയറോട് റിക്വസ്റ്റായിട്ട് പറയുന്നു.